ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് മംഗലപുരത്തിന് സമീപമാണ്. മംഗലപുരം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക് വരുമ്പോൾ ദാ ഈ കാണുന്ന പതിനഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നമ്മുടെ ടെക്നോ പാർക്ക് ഫേസ് ഫോറിന്റെ ഇപ്പോഴും ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. അതിൽ നിന്ന് ഏകദേശം ഒരു നാനൂറ് മീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ആഹ് ഇതിന് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. ഇതേ നോക്കിയാൽ നല്ല അടിപൊളി കരഭൂമിയാണ്. നല്ല ഡെവലപ്മെൻറ്റ് സാധ്യതയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴക്കൂട്ടത്തേക്ക് പണ്ടാണെങ്കിൽ ഒരു പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷം മുമ്പൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആ പതിനഞ്ച് വർഷം മുമ്പൊക്കെ ഒരു സെന്റിന് അയ്യായിരം രൂപയിൽ കിടന്ന സ്ഥലമൊക്കെ ഇപ്പോൾ സെന്റിന് ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം രൂപ വെച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് മേജർ ഒരു കാരണമെന്ന് പറഞ്ഞാൽ അവിടെ വന്ന ടെക്നോ പാർക്കിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വികസനങ്ങളാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വികസന സാധ്യത ഉള്ള സ്ഥലമാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ചോ. മംഗലപുരം ജംഗ്ഷനിൽ നിന്ന് നമുക്ക് വളരെ അടുത്താണ്. അതായത് എൻ എച്ചിൽ നിന്ന് ഏകദേശം ഒരു അറുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. നല്ല നിരന്ന ഭൂമിയാണ്, കരഭൂമിയാണ്. വേറെ വെള്ളക്കെട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിനുദ്ദേശിക്കുന്ന വില സെന്റിന് ആറ് ലക്ഷം രൂപയാണ്. ടോട്ടൽ പതിനഞ്ച് സെന്റ് സ്ഥലമുണ്ട്. വഴിയെല്ലാം സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില സെന്റിന് ആറ് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.